Mundur thootha പാതയിൽ cherpulassery കാക്കാത്തോട് പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ ഗതാഗത പ്രതിസന്ധി. പ്രവൃത്തികൾ അതിവേഗം പൂർത്തിയാക്കി രണ്ടാഴ്ചയ്ക്കകം പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാൻ ശ്രമം. സ്കൂളുകൾ കൂടി തുറന്നതോടെ പാലം അടഞ്ഞുകിടക്കുന്നത് ഈ റൂട്ടിൽ വലിയ ദുരിതമാണ് ആളുകൾക്കുണ്ടാക്കുന്നത്.
മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് മുണ്ടൂർ thootha സംസ്ഥാന പാതയിൽ cherpulassery കാക്കാത്തോടിന് കുറുകെയുള്ള പഴയ പാലം പൊളിച്ചു നീക്കി പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. പഴയ പാലം പൂർണ്ണമായും പൊളിച്ചു നീക്കിയതിനാൽ പാലത്തിന് സമാന്തരമായി തോട്ടിലൂടെ താൽക്കാലിക റോഡ് നിർമ്മിച്ചായിരുന്നു വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി എത്തിയ കാലവർഷം തകർത്തു പെയ്തതോടെ കാക്കാത്തോട്ടിൽ ജലനിരപ്പ് ഉയരുകയും വലിയ തോതിലുള്ള ഒഴുക്ക് രൂപപ്പെട്ടതിനാലും താൽക്കാലികമായി നിർമ്മിച്ച റോഡ് പൂർണ്ണമായും ഒലിച്ചു പോയിരുന്നു. ഇതോടെ മുണ്ടൂർ thootha സംസ്ഥാന പാതയിലെ വാഹനഗതാഗതം ചെർപ്പുളശ്ശേരിയിൽ പൂർണ്ണമായും സ്തംഭിക്കുന്ന സ്ഥിതിയുണ്ടായി. ഈ പാതയിലെ വാഹനങ്ങൾ ചെർപ്പുളശ്ശേരിയിൽ നിന്നും മറ്റ് ചെറുവഴികളിലൂടെ തിരിച്ചുവിട്ടായിരുന്നു ഗതാഗതം സാധ്യമാക്കിയിരുന്നത്. ഇത് വലിയ തോതിലുള്ള ഗതാഗതക്കുരുക്കിനും വഴിയൊരുക്കിയിരുന്നു. palakkad, mannarkkad ഭാഗങ്ങളിൽ നിന്നും വരുന്ന സ്വകാര്യ ബസ്സുകൾ കാക്കാത്തോടിന് സമീപം യാത്രക്കാരെ ഇറക്കിവിടേണ്ട അവസ്ഥയാണ് നിലനിൽക്കുന്നത്. എന്നാൽ മഴ രണ്ട് ദിവസം മാറി നിന്നതോടെ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. പാലത്തിന് ഇരുവശവും റോഡ് മണ്ണിട്ട് ഉയർത്തി നിരപ്പാക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഡ്രൈനേജ് നിർമ്മാണ പ്രവൃത്തികളും പാലത്തിന്റെ കൈവരികൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികളും അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാഴ്ചയ്ക്കകം പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചു. സ്കൂളുകൾ കൂടി തുറന്നതോടെ പാലം അടഞ്ഞുകിടക്കുന്നത് ഈ റൂട്ടിൽ വലിയ ദുരിതമാണ് ആളുകൾക്കുണ്ടാക്കുന്നത്. കാൽനടയായി മാത്രമാണ് ഇപ്പോൾ ഇതുവഴി ആളുകളെ കടത്തിവിടുന്നത്.
Kavitha Gold and Diamonds, the versatile jewellery.